അവര് അന്നെന്തെങ്കിലും ഒരു മെഡിസിൻ തന്നത് കുറയ്ക്കാൻ നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. അപ്പോൾ തുടക്കക്കാർക്ക് കൂടുതൽ അത് വഷളാകാതെ ഫൈബ്രോയിഡ് തുടക്കത്തിൽ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ബോധവൽക്കരണം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ തുടക്കത്തിൽ നമ്മൾ ഇതിനെ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് അവഗണിക്കും. പിന്നെ ഇതങ്ങ് ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് സ്കാൻ ചെയ്യാൻ പോയിട്ട് വന്നതാണേ. അപ്പൊ മിക്ക സ്ത്രീകളും ഒരു 40 വയസ്സ് കഴിഞ്ഞ മിക്ക സ്ത്രീകളും ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മുടെ യൂട്രസ് ഭാഗങ്ങളൊക്കെ ഒന്ന് അബ്ഡമൻ സ്കാനിങ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. നമ്മളത് എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. കൊളസ്ട്രോള്, ഫൈബ്രോയിഡ്, തൈറോയിഡ്, അതുപോലെ ഷുഗർ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഷുഗർ, അതുപോലെ ബ്ലഡ് പ്രഷർ, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മുടെ അമ്മച്ചി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ അല്ലേ? കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്യാതിരുന്നത് കൊണ്ടുണ്ടായ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അമ്മച്ചിയുടെ ബ്ലഡ് ചെക്കപ്പ് കാര്യങ്ങളൊന്നും ഞാനായിരുന്നില്ല നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് ഞാൻ തന്നെ നോക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൽ നിന്ന് കുറച്ചങ്ങ് മാറി. അപ്പോ അതിൽ വന്നൊരു പാകപ്പിഴകളുണ്ട്. ഭക്ഷണ രീതികളൊന്നും ഞാൻ അധികം ഒന്നും നിയന്ത്രിച്ചിരുന്നില്ല. അമ്മച്ചി പറയുന്നത് പോലെ അമ്മച്ചിയുടെ ഇഷ്ടത്തിന് അങ്ങ് പോവുകയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നമ്മുടെ വായ്ക്ക് രുചിയുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാതെ നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്തു പോന്നിരുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് പോരാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല മാരകമായിട്ടുള്ള അസുഖങ്ങൾ പോലും നമുക്ക് ലഘൂകരിച്ചു കൊണ്ടുവരാം. ഇപ്പൊ എല്ലാരും പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ എന്നൊക്കെ പറയുന്നില്ലേ, കുറെയൊക്കെ അത് തന്നെയാണെന്നേ. നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിന്റെ മിസ്റ്റേക്ക് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളൊക്കെയാണ് കേട്ടോ. തൈറോയിഡ്, ഫൈബ്രോയിഡ്, കൊളസ്ട്രോൾ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ സ്ട്രെസ് ഹോർമോണൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ നമ്മളൊരു 35 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈറോയിഡ് ചെക്ക് ചെയ്യണം. നമ്മൾ അബ്ഡമൻ സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ യൂട്രസിന്റെ ആ ഒരു സ്ഥിതി കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക സ്ത്രീകളിലും കാണുന്ന ഒന്നാണ്. കുറേ കേസുകളിൽ സർജറി പറയുന്നുണ്ട്. എന്റെ കേസിലും സർജറി പറഞ്ഞായിരുന്നു. അപ്പൊ സർജറി പറഞ്ഞിട്ടും സർജറി ചെയ്യാതെ എന്റെ ഫൈബ്രോയിഡുകളെ എങ്ങനെയാണ് ഞാൻ സുഖപ്പെടുത്തിയത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി മുതലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ ചെയ്യുക. അപ്പൊ ഇത് ഈ ഫൈബ്രോയിഡിന്റെ കാര്യം മാത്രം പറയുന്ന ചാനലൊന്നുമല്ല. നമ്മുടെ ഈ വീഡിയോസിൽ കൂടുതലും പറയുന്നത് സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, എന്റെ കൂടെ ചേർന്ന് ബിസിനസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ സ്ഥിരമായി കാണുകയും എന്നോട് ചേർന്ന് ബിസിനസ് ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് സമ്പന്നരാകുവാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് 37-ാമത്തെ വയസ്സിൽ സ്ട്രെസ് ഉണ്ടായിരുന്നു ഒരുപാട്, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാരീഡ് ലൈഫിൽ. അപ്പൊ അതുമൂലമൊക്കെ എനിക്ക് ഉറക്കക്കുറവ്, കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാലുവേദനയുമായി ബന്ധപ്പെട്ട് തൈറോയ്ഡ് ഒന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് തൈറോയ്ഡ് ഉണ്ടെന്ന് അറിഞ്ഞത്. പിന്നെ പീരീഡ്സിന്റെ ഒരു പ്രശ്നങ്ങള്, ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റുള്ള സമയമാണ് ഇവിടെ കൊല്ലത്ത് നമ്മുടെ അഞ്ചലൊക്കെ അടുത്ത്. ഞാനിപ്പോ ടെറസിന്റെ മുകളിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. വെട്ടമില്ല റൂമിനകത്ത് നിന്നിട്ട്, കറണ്ട് ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് മുകളിലേക്ക് വന്നതാ. നല്ല കാറ്റുമുണ്ട്, ഇപ്പം അസ്തമയന സമയമാണ്. അതുകൊണ്ട് ഈ സൂര്യൻ കണ്ണിലേക്ക് ഇങ്ങനെ വന്നടിച്ചിട്ട് എനിക്ക് കണ്ണിങ്ങനെ ചിമ്മി ചിമ്മി പോകുന്നുണ്ട്. എന്തായാലും പറയാനുള്ള കാര്യങ്ങൾ പറയാം. അപ്പൊ തൈറോയിഡ് ഉണ്ടെന്നറിഞ്ഞു. അത് ഹൈപ്പർ തൈറോയിഡ് ആയിരുന്നു കേട്ടോ. ഫൈബ്രോയിഡ് ഉണ്ടെന്ന് മനസ്സിലായത് പീരീഡ്സിന്റെ പ്രശ്നങ്ങൾ, ഹെവി ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. 37-ാമത്തെ വയസ്സിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് 45 വയസ്സായപ്പോ സർജറി ഒന്നും കൂടാതെ സുഖപ്പെട്ടുകൊണ്ട് മെനോപോസിന്റെ ഒരു സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോ 37-ാമത്തെ വയസ്സിൽ ഈ ഫൈബ്രോയിഡ് ഇങ്ങനെയുണ്ട്, അതിനെന്തെങ്കിലും മരുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അന്നത്തെ ഈ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞത്, അവര് അന്ന് എന്തെങ്കിലും ഒരു മെഡിസിൻ തന്നത് കുറയ്ക്കാൻ നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. അപ്പോ തുടക്കക്കാർക്ക് കൂടുതൽ അത് വഷളാകാതെ ഫൈബ്രോയിഡ് തുടക്കത്തിൽ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ബോധവൽക്കരണം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ തുടക്കത്തിൽ നമ്മൾ ഇതിനെ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് അവഗണിക്കും. പിന്നെ ഇതങ്ങ് വളർന്ന് വഷളായി ഒരു സർജറിയുടെ സ്റ്റേജ് വരുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാകുന്നത്. അപ്പൊ 37-ാമത്തെ വയസ്സിൽ സ്കാൻ ചെയ്തിട്ട് നമ്മൾ ആരും തന്നെ ഉടനെ ഒന്നും ഒരു വർഷം കൊണ്ടൊന്നും പോയി അടുത്ത സ്കാനൊന്നും ചെയ്യില്ലല്ലേ. പീരീഡ്സിന്റെ വയറ് വേദനയും കാര്യങ്ങളും ബ്ലീഡിങ്ങും ഒക്കെ എന്താണ്, അതൊരു 3-4 ദിവസം കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതങ്ങ് മറക്കും. പിന്നെയും അടുത്ത പീരീഡ്സിൽ ഇത് വരുമ്പോ 3-4-5 ദിവസം നമ്മളിങ്ങനെ ബുദ്ധിമുട്ടും. പിന്നെയും അത് കഴിയുമ്പോൾ നമ്മൾ അതങ്ങ് മറക്കും. നമ്മൾ സ്ത്രീകൾ പൊതുവെ അങ്ങനെയാണല്ലോ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ മറക്കുന്നവരാണ് നമ്മൾ സ്ത്രീകൾ. ഞാനും അതുപോലെ ഇതിങ്ങനെ വെച്ചു കൊണ്ട് നടന്ന് 37-ാമത്തെ വയസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നപ്പോഴാണ് എന്റെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയത്. സെക്കൻഡ് മാരേജിൽ വന്ന് അങ്ങനെ ഒരു 40 വയസ്സ് കഴിഞ്ഞപ്പോ ഇതിങ്ങനെ സ്കാനൊക്കെ ചെയ്തപ്പോഴാണ് ഇതിങ്ങനെ ഗ്രോത്ത് ആയിട്ട് വരുന്നെന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഗ്രോത്ത് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോ 1.5ഉം 2 ഒക്കെ ഉണ്ടായിരുന്ന ഈ ഫൈബ്രോയിഡുകൾ അങ്ങനെ 5 ഒക്കെ എത്തി, 5 6 ഒക്കെ എത്തി നിൽക്കുക. അങ്ങനെ വന്നപ്പോഴേക്കും ഇതിനി എന്താ ഒരു സൊല്യൂഷൻ, സർജറി ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് പല ഹോസ്പിറ്റലുകളിൽ കാണിച്ചപ്പോൾ പറഞ്ഞത്. മാറി മാറി നമ്മൾ കൺസൾട്ട് ചെയ്തു, കാരണം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നല്ലതാണല്ലോ. അപ്പൊ സർജറി വേണ്ടി വരും ഈ കണക്കിന്. പക്ഷെ ഞാൻ എവിടെയോ കേട്ടു ഇതിൽ ഹോമിയോയില് ഒരു പരിഹാരം ഉണ്ടെന്നും. അങ്ങനെ നമുക്ക് ഒട്ടും വിലയില്ലല്ലോ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ ഒന്നും. നമ്മുടെ ഈ വീടിന്റെ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ പലർക്കും ഇഷ്ടമല്ലായിരുന്നു. പുള്ളിക്കാരിയുടെ അടുത്ത് പോയി വരുന്നവരാരും നല്ല അഭിപ്രായം പറയാറില്ല. പക്ഷെ ഞാൻ എന്റെ സ്കാൻ ചെയ്ത റിപ്പോർട്ടൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഹോമിയോ ഡോക്ടറെ അടുത്ത് ചെന്ന് ഈ ഡോക്ടർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എനിക്ക് ഓൺലൈനായിട്ടൊരു മെഡിസിൻ തന്നു. ആ മെഡിസിന്റെ പേര് ഞാൻ പറയാത്തത് ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അനാവശ്യമായിട്ട് അത് വാങ്ങി കഴിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇല്ലാതെ, കുറിപ്പടി ഒന്നും ഇല്ലാതെ, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ ഒരു മരുന്നും വാങ്ങി കഴിക്കരുത് കേട്ടോ. ഇതുപോലുള്ള ഹോമിയോ മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഫുഡ് ഹാബിറ്റും കൂടെ ഒന്ന് പരിശോധിച്ചു. എനിക്ക് തന്നെ സ്വയം തോന്നി തുടങ്ങി, നമ്മൾ ഈ ചിക്കനൊക്കെ കഴിക്കുമ്പോഴേ അത് ഹോർമോണായിട്ട് ഉള്ളൊരു ഫുഡാണല്ലോ. ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തിട്ടല്ലേ ചിക്കനൊക്കെ അവർ ആ തൂക്കമൊക്കെ വെപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് അത് തന്നെ കഴിക്കണ്ടെന്നൊരു സ്വയം ഒരു തോന്നലുണ്ടായി. ഡോക്ടർമാർ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ ചിക്കൻ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. ചിക്കൻ അവോയ്ഡ് ചെയ്ത് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പീരീഡ്സിന്റെ കുറെ പ്രോബ്ലം മാറി. അതായത് ഇറഗുലർ ആയിട്ടൊക്കെ വരുന്ന ആ പീരീഡ്സ് മാറി. അതുപോലെ ഹെവി ബ്ലീഡിങ് ഒക്കെ വളരെ കുറവ് തോന്നി. അപ്പൊ ഞാൻ ഈ മെഡിസിൻ എടുക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ വെണ്ടയ്ക്ക കഴിക്കുമ്പോഴും എനിക്ക് എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ശാസ്ത്രീയമായിട്ട് തെളിവൊന്നുമില്ല, ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം പറയുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടം. വെണ്ടയ്ക്ക കഴിക്കുമ്പോൾ ഇതിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വെണ്ടയ്ക്കയും ഈ ഹോർമോൺ ചിക്കനും പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഈ ഹോമിയോ മരുന്ന് തുടർച്ചയായിട്ട് കഴിച്ചതിലൂടെ എനിക്ക് ഫൈബ്രോയിഡിനെ എന്താ പറയാ കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഓരോ സ്കാനിങ്ങിലും വളർച്ച കൂടുതലായിട്ട് കാണിച്ചു കൊണ്ടിരുന്ന എൻ്റെ ആ 3 ഫൈബ്രോയിഡുകള് ഞാൻ ഈ ഹോമിയോ മരുന്ന് കഴിക്കുന്നതിലൂടെയും കോഴിയിറച്ചിയും വെണ്ടയ്ക്കയും പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിലൂടെയും എനിക്ക് അതിന്റെ ആ സൈസ് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കാനിങ്ങില് ഞാൻ സ്ഥിരം സ്കാൻ ചെയ്യുന്നത് നമ്മുടെ സിറ്റി സ്കാനിലാണ് കേട്ടോ, അഞ്ചല്. അവിടുത്തെ ആ ഡോക്ടർ ഇന്ന് പറഞ്ഞത് ഈ പ്രായത്തിൽ ഇനിയിപ്പോ സർജറിയുടെ ആവശ്യമൊന്നുമില്ല, ഇത് കുറഞ്ഞു വരും, ഇത് ഫൈബ്രോയിഡിന്റെ സൈസ് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഹോമിയോ മരുന്ന് കഴിക്കുന്നെങ്കിൽ അങ്ങ് കഴിച്ചോ, നേരത്തേലും വെച്ചിട്ട് ബെറ്റർ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് സ്കാൻ ചെയ്യാൻ പോവാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ഞായറാഴ്ച അമ്മച്ചി ഇവിടെ രാത്രി ബാത്റൂമിൽ പോകുന്ന സമയത്തൊന്ന് ഉരുണ്ട് വീണു. അപ്പൊ അമ്മച്ചിയെ താങ്ങിയെടുത്ത് സെറ്റിയിലോട്ട് കിടത്തുന്ന ആ ഒരു സമയത്ത് എനിക്ക് നടുവിനും ഈ വയറിനും നല്ലൊരു ബലം കൊടുക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെ പിന്നെ 2-3 ദിവസം കൊണ്ടേ എനിക്ക് നല്ലൊരു പെയിൻ ആയിരുന്നു. അപ്പൊ ഞാൻ സ്കാൻ ചെയ്തു, ഇനി എക്സ്റേ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു നല്ലൊരു ഓർത്തോയെ കാണിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് നട്ടെല്ലിനും അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കിനോ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ എന്ന് അറിയുള്ളൂ കേട്ടോ. ഒന്നും വരുത്തില്ല എന്ന് തോന്നുന്നു, എന്നാലും നമ്മളൊരു പ്രിക്കോഷൻ എടുക്കണ്ടേ. ഞാനും കൂടെ വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ അമ്മച്ചിയുടെ കാര്യം ആര് നോക്കും? അപ്പൊ ഞാനുള്ളത് കൊണ്ട് കൃത്യമായിട്ട് അമ്മച്ചിയുടെ കാര്യങ്ങൾ ഈ വീട്ടിൽ ആയിരിക്കുന്ന സമയത്ത് നോക്കാലോ. അമ്മാമ്മയൊക്കെ പറഞ്ഞിട്ടോ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞതാണ് മോള്. പക്ഷെ ഞാൻ പറഞ്ഞ അമ്മാമ്മയ്ക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ട് വേണ്ട, അമ്മച്ചി ഇവിടെ തന്നെ നിക്കട്ടെ, കുഴപ്പമൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ സംരക്ഷിക്കണം.
ഫൈബ്രോയിഡ് ഉള്ള തുടക്കക്കാരായിട്ടുള്ള സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. ഇതെല്ലാവർക്കും ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഇത് വെച്ചുകൊണ്ടിരിക്കാതെ തുടക്കത്തിലെ ഹോമിയോ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറുമെന്നല്ല പറയുന്നത്, അതിന്റെ വളർച്ചയുണ്ടല്ലോ അത് കുറച്ചുകൊണ്ട് വരുവാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് പീരീഡ്സിൽ ഉണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള പെയിനും ഹെവി ബ്ലീഡിങ്ങും ഒക്കെ. അതെല്ലാം ഒഴിവാക്കി ഒരു നോർമൽ ലൈഫ് നമുക്ക് കിട്ടും. പിന്നെ ചെറുതായിട്ട് ഫൈബ്രോയ്ഡ് അവിടെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു മെനോപോസിന്റെ സമയമാകുമ്പോഴേക്കും അതങ്ങ് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമല്ലേ. ഇനിയിപ്പോ അതെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ഒരു ഫൈബ്രോയ്ഡ് നമ്മുടെ വയറിന്റെ ഉള്ളിൽ ഇരുന്നാൽ നാളെ അത് ക്യാൻസർ ആയി തീരാനുള്ള ഒരു സാധ്യതയും ഇല്ലെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. എന്നാലും അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ അത് സർജറി ചെയ്ത് നീക്കം ചെയ്യാവുന്നതുമാണല്ലേ. കൂടാതെ തന്നെ കരിച്ചു കളയുവാനായിട്ടുള്ള, അതായത് നമ്മുടെ ഈ കൈത്തണ്ടയിലൂടെ ഒരു നീഡില് കയറ്റി വിട്ടുകൊണ്ട് ഈ ഫൈബ്രോയിഡിനെ കരിച്ചു കളയാനായിട്ടുള്ള എന്താ പറയാ സാങ്കേതിക വിദ്യയും ഇന്ന് നമ്മുടെ വൈദിക ശാസ്ത്രത്തിൽ ലഭ്യമാണ്. അപ്പൊ എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാം. അത് ചെലവേറിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും അങ്ങനത്തെ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തിട്ടില്ല. ഈ ഹോമിയോ മരുന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം 200 രൂപ വെച്ചൊക്കെ അതങ്ങ് നടന്നു പോകും. നമ്മൾ അതിനൊരു ചെലവായിട്ടും മെനക്കേടായിട്ടൊക്കെ കണക്കാക്കിയാൽ നാളെ ഇത് സർജറി ഒക്കെ ചെയ്ത് ഹോസ്പിറ്റലിലൊക്കെ പോയി കിടന്ന് പിന്നെ നമ്മുടെ ആരോഗ്യമൊക്കെ നശിപ്പിച്ച് നമ്മൾ നടക്കേണ്ടി വരുമല്ലേ. അപ്പൊ അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഇതുപോലുള്ള അസുഖങ്ങൾക്ക് ഹോമിയോയിലൊക്കെ നല്ല എന്താ പറയാ ചികിത്സയുണ്ട്, അതായത് മെഡിസിൻ. പക്ഷെ അതിന് ക്ഷമ വേണം. പെട്ടെന്നൊരു റിസൾട്ട് കിട്ടില്ല. 1ഉം 2ഉം 3ഉം വർഷങ്ങളൊക്കെ കാത്തിരിക്കേണ്ടി വരും. എനിക്ക് തന്നെ 2 വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിച്ചപ്പോഴേക്കാണ് കേട്ടോ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങിയത്. ഞാൻ 37 വയസ്സിൽ ഫൈബ്രോയ്ഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഈ ഹോമിയോ മരുന്ന് കഴിച്ചു തുടങ്ങിയപ്പോഴാണ്, ഒരു 42 വയസ്സിലൊക്കെ ഹോമിയോ മരുന്ന് കഴിച്ചു തുടങ്ങിയ പിന്നെയാണ് എനിക്ക് അതിനൊരു റിസൾട്ട് കിട്ടി, എനിക്ക് അതിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറിയത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലോട്ടും ഈ മെസ്സേജ് എത്തട്ടെ. അതുപോലെ നമ്മുടെ റീസെല്ലിംഗ് ബിസിനസ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ കമന്റിൽ ഞാൻ നമ്മുടെ ബിസിനസ് ഗ്രൂപ്പിന്റെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്തിട്ട് അതിലൂടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പെട്ടെന്നൊന്നും റിപ്ലൈ ഒന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിരാശരാവരുത്. ഞാൻ എന്റെ തിരക്കൊക്കെ കഴിയുമ്പോൾ മറുപടിയൊക്കെ ഇട്ട് തരും. അപ്പൊ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.